ഹായ്, നമസ്തേ. ഇന്ന് നമ്മുടെ നൂറ്റി അൻപത്തി ഏഴാമത്തെ വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസത്തിലാണ് ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അടുത്ത മാസമായാൽ മൂന്ന് വർഷമാവുന്നു ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ട്. അന്നു തൊട്ട് ഇന്നു വരെ ഇതിൻ്റെ മാത്രം കൂടെ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നും വീഡിയോ ചെയ്യണം എന്നൊക്കെ കരുതും, പക്ഷേ സമയം അനുവദിക്കുന്നില്ല. ഇപ്പോഴും നിന്നു തിരിയാൻ പറ്റാത്തത്ര തിരക്കാണ്. ആ തിരക്കിനിടയിലും എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഒന്നോ രണ്ടോ വീഡിയോയിൽ മാത്രമേ ഞാൻ എൻ്റെ മുഖം കാണിച്ചിട്ടുള്ളൂ. അല്ലാത്ത വീഡിയോസ് എല്ലാം തന്നെ ശബ്ദം മാത്രമേ ഉള്ളൂ. എന്നിട്ടും നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹം തന്നെയാണ് അതിന് കാരണം. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പേഴ്സണലായും അല്ലാതെയും നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റും ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ച പോലെ ഒത്തിരിയേറെ യാത്രകൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നു. ഒരു ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും എനിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു. ഈ തിരക്കിനിടയിലും എനിക്ക് കിട്ടുന്ന അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ എനിക്ക് കഴിയുന്നത് നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹവും സപ്പോർട്ടും തന്നെയാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഒത്തിരിയേറെ സ്നേഹത്തോടെ ഒരായിരം നന്ദി. ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ നമ്മുടെ നൂറ്റി പതിനാല് ചക്രകളെക്കുറിച്ചും കുണ്ടലിനി ശക്തിയെക്കുറിച്ചും നൂറ്റി പതിനാല് ചക്രകളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ചക്രകൾ മൂലാധാര ചക്ര, സ്വാധിഷ്ഠാന ചക്ര, മണിപൂരക ചക്ര, അനാഹത ചക്ര, വിശുദ്ധി ചക്ര, ആജ്ഞാചക്ര, സഹസ്രാര ചക്ര. ഏഴാമത്തെ ചക്രയായ സഹസ്രാര ചക്രയിലെത്തിയാൽ പരമാത്മാവിനെ, ശിവനെ കാണാമെന്ന് പറയുന്നു. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് അല്ലേ? ഇന്ന് ഈ ഏഴ് ചക്രകളിൽ ഏറ്റവും ആദ്യത്തെ ചക്രയായ മൂലാധാര ചക്രയെക്കുറിച്ചാണ് പറയുന്നത്. മൂലാധാര ചക്ര എന്നത് രണ്ട് സംസ്കൃത പദങ്ങൾ ചേർന്നതാണ്. മൂല എന്നാൽ വേര്, ഉത്ഭവം, സത്ത എന്നെല്ലാം അർത്ഥം വരുന്നു. ആധാര എന്നാൽ അടിസ്ഥാനം അഥവാ അടിത്തറ. നമ്മുടെ ചക്രകൾ എന്ന ഗോവണിയിലെ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു ചക്രയാണ് മൂലാധാര ചക്ര അഥവാ റൂട്ട് ചക്ര. നമ്മുടെ വേരിന് അല്ലെങ്കിൽ ഉത്ഭവത്തിന് അടിസ്ഥാനമായിട്ടുള്ളത് അല്ലെങ്കിൽ അടിത്തറയായിട്ടുള്ളത് എന്ന് അർത്ഥം പറയാം. ഒരു വൃക്ഷം വളർന്നു വരുമ്പോൾ അതിൽ ഇലകളും പൂക്കളും കായ്കളും ഒക്കെ നിറയുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ചില്ലകളോ ഇലകളോ ഇനി തടി തന്നെയോ അറുത്തുമാറ്റിയാലും ഒരു പക്ഷേ അത് വീണ്ടും വീണ്ടും കിളിർത്തു വന്നേക്കാം. കാരണം അതിന് ശക്തമായ വേരുകൾ ഉണ്ടാവും.
ശക്തമായ വേരുകൾ ഉള്ളതു കാരണം തന്നെ ഏത് കാറ്റത്തും അത് ആടിയുലയാതെ വീണുപോകാതെ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ വേരുകൾ നശിച്ചാലോ ആ വൃക്ഷം പാടെ നശിക്കാനും കാരണമാവും. അതുപോലെ ഒരു വ്യക്തിയിൽ മൂലാധാര ചക്ര ശരിയായ രീതിയിൽ ആണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ മറ്റ് ചക്രകളിലെ പ്രവർത്തനത്തെയും അത് നല്ല രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നു. നമുക്കിടയിൽ തെറ്റായ ഒരു ധാരണയുണ്ട്, റൂട്ട് ചക്ര എന്നത് താഴ്ന്ന ചക്രയാണെന്ന്, അതിൻ്റെ പ്രവർത്തനം നമ്മെ വല്ലാതെ സ്വാധീനിക്കുന്നില്ല എന്ന്, നമ്മുടെ ജീവിതത്തിൽ ഈ ചക്രയ്ക്ക് അത്ര പ്രാധാന്യമൊന്നും ഇല്ല എന്ന്. ഇവിടെ നമ്മൾ ഒരു വൃക്ഷത്തെ കാണുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്നും ഗുണപ്രദമായ നല്ല ഫലങ്ങൾ ലഭിക്കുമ്പോൾ ആ ഫലത്തെയും ആ വൃക്ഷത്തെയും മാത്രമേ കാണുന്നുള്ളൂ. അതിന് ആ ഫലം നൽകാൻ കഴിയുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ വേരുകളുടെ മഹത്വം കൊണ്ടാണ് എന്ന കാര്യം വിസ്മയിച്ചു പോകുന്നു. യഥാർത്ഥത്തിൽ ആ വേരുകൾ ഭൂമിക്കിടയിൽ നിന്നും ജലവും പോഷകങ്ങളും വലിച്ചെടുത്താണ് അതിൽ നിന്നും നല്ല ഫലങ്ങൾ നൽകുന്നത്. ഓരോ വൃക്ഷത്തിൻ്റെയും ശക്തിയും ഊർജവും വളർച്ചയുമാണ് ആ വൃക്ഷത്തെ നാം കാണുന്ന രീതിയിൽ മഹത്വമാക്കി മാറ്റുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ വേരുകളിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത് എന്ന സത്യം നാം അറിയാതെ പോകുന്നു. അതുപോലെ നമ്മുടെ മൂലാധാര ചക്രയുടെ ധർമ്മം ശരിയായ ദിശയിലാണെങ്കിൽ നാം നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ശരീരത്തിന്റെ ഭൗതിക ഘടനയുടെ അടിത്തറയാണ് റൂട്ട് ചക്ര. മൂലാധാര ചക്രം ഭൂമിയുടെ മൂലകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ ഒരു ചക്ര സന്തുലിതമാകുന്നതിലൂടെ മറ്റ് ആറ് ചക്രകളും തുറക്കുന്നതിനും സ്ഥിരത, ആത്മവിശ്വാസം, ഊർജം, ശക്തി എന്നിവയ്ക്ക് ശക്തമായ അടിത്തറ സൃഷ്ടിക്കുന്നതുമാണ്. എല്ലാവർക്കും എപ്പോഴും ഉയരുന്ന ഒരു സംശയമാണ് മൂലാധാര ചക്ര സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന്. ഇത് നമ്മുടെ ഊർജ ശരീരത്തിൽ, അതായത് ആസ്ട്രൽ ബോഡിയിൽ നട്ടെല്ലിന്റെ അടിഭാഗത്ത് പെരിനിയത്തിൽ മലദ്വാരത്തിനും ജനനേന്ദ്രിയത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഭൗതിക ലോകവുമായും നമ്മുടെ ആന്തരികവും ഊർജസ്വലവുമായ സംവിധാനവും തമ്മിലുള്ള ഒരു ലിങ്ക് അഥവാ കണക്ഷൻ എന്ന നിലയിൽ ആണ് അതിൻ്റെ സ്ഥാനം സൂചിപ്പിക്കുന്നത്. കുണ്ടലിനി ശക്തി അഥവാ ആത്മീയ ഊർജത്തിന്റെ വേരുകൾ ഉള്ളത് മൂലാധാര ചക്രയിലാണ്. പക്ഷേ അത് ആഴത്തിലുള്ളതും ചലനരഹിതവുമായ നിദ്രയിലാണ്. മൂലാധാരയിലെ ഈ ശക്തിയെ നാം ഉണർത്തുമ്പോൾ അറിവിൻ്റെ വെളിച്ചം നമ്മളിൽ ഉദിച്ചുയരുകയും ആ വഴിയിലൂടെയുള്ള സഞ്ചാരം നമ്മെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മുൻകാല ജീവിതത്തിലെ കർമ്മങ്ങൾ മൂലാധാര ചക്രയിൽ വിശ്രമാവസ്ഥയിലാണെന്ന് പറയപ്പെടുന്നു.
ഈ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സന്തോഷമോ അസന്തുഷ്ടിയോ ഒക്കെ ഇതിൽ നിന്നാണ് ഉണ്ടാവുന്നത്. നാം ചെയ്യുന്നതോ ചെയ്തതോ ആയ എല്ലാ പ്രവൃത്തികളിൽ നിന്നും ഒരു വിത്ത് മൂലാധാര ചക്രയിൽ വിതയ്ക്കപ്പെടുന്നു. അത് വൈകാതെ തന്നെ മുളയ്ക്കപ്പെടും. സത്കർമ്മത്തിന്റെ വിത്താണ് പാകിയത് എങ്കിൽ അത് വെളിച്ചത്തിലേക്ക് മുളയ്ക്കപ്പെടുന്നു. അത് നമ്മെ ഭാഗ്യത്തിലേക്ക്, നന്മയിലേക്ക് നയിക്കും. എന്നാൽ ദുഷ്കർമ്മത്തിന്റെ വിത്താണവിടെ പാകിയിട്ടുള്ളത് എങ്കിൽ നാം അന്ധകാരത്തിലേക്ക്, നാശത്തിലേക്ക് നയിക്കപ്പെടും. ഇവിടെ നമുക്ക് കർമ്മവുമായി യോജിപ്പിച്ച് മൂലാധാര ചക്രയെ ബന്ധിപ്പിക്കാം. ഏത് കർമ്മമാണോ നാം ചെയ്യുന്നത് ആ കർമ്മത്തിന്റെ ഫലം നാം തന്നെ അനുഭവിക്കേണ്ടതായി വരും. നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്താൽ അതിലെ ചെളി അടിഞ്ഞ് അടിത്തട്ടിൽ വന്ന് നിൽക്കുന്ന പോലെ നമ്മുടെ കർമ്മത്തിന്റെ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ മൂലാധാര ചക്രയിൽ ഉണ്ടാവും. അബോധാവസ്ഥയുടെ ഇരിപ്പിടമാണ് മൂലാധാര ചക്രം എന്ന് പറയാം. അത് ഇരുണ്ടതും പൂട്ടിയതുമായ ഒരു നിലവറ പോലെയാണ്. അതിൻ്റെ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെക്കുറിച്ച് നമുക്ക് അവ്യക്തമായ അറിവ് മാത്രമേയുള്ളൂ. മൂലാധാര ചക്രയുടെ നിറം ഭൂമി മൂലകവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ അത് ചുവപ്പു നിറത്തിൽ അറിയപ്പെടുന്നു. അത് ചൈതന്യം, ശക്തി, ഊർജം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. ഈ ചക്ര സന്തുലിതമാണെങ്കിൽ ഭൗതിക ജീവിതത്തിൽ ഒരു വ്യക്തി ഉയർന്ന നിലയിലായിരിക്കും. എന്നാൽ ഇത് അസന്തുലിതമാണെങ്കിൽ നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയും. കാരണം ആ വ്യക്തിയുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലായിരിക്കും. സ്വന്തമായി വീടോ സ്ഥലമോ ഉണ്ടാവില്ല. ജീവിത നിലവാരം വളരെ താഴ്ന്നതായിരിക്കും. ശാരീരികമായി പല രോഗാവസ്ഥകളും ആ വ്യക്തിയിൽ കാണാൻ കഴിയും. കാലുകൾ, പുറംഭാഗം, മലാശയം, വൻകുടൽ എന്നിവയ്ക്കെല്ലാം എന്തെങ്കിലും രോഗാവസ്ഥകൾ പിടിപെട്ടിട്ടുണ്ടാവും. അതുപോലെ വൈകാരിക അസന്തുലിതാവസ്ഥയിൽ നിന്ന് ഉടലെടുക്കുന്ന പ്രശ്നങ്ങൾ, പൊണ്ണത്തടി അല്ലെങ്കിൽ ഭാരക്കുറവ് എന്നിവയെല്ലാം ഒരു വ്യക്തിക്ക് അനുഭവപ്പെടാം. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളെ സംബന്ധിച്ച് സദാ ഉത്കണ്ഠാകുലരായിരിക്കും. അതായത് പാർപ്പിടം, ഭക്ഷണം, സാമ്പത്തിക സുരക്ഷിതത്വം എന്നിവ. മറ്റുള്ളവരെ വിശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, ബന്ധങ്ങളിലും ചുറ്റുപാടുകളിലും സുരക്ഷിതത്വം അനുഭവപ്പെടാതിരിക്കൽ, ഭൗതിക ലോകത്തിൽ നിന്നോ ഭൗതിക ശരീരത്തിൽ നിന്നോ ഒക്കെയുള്ള ബന്ധം വേർപെടുത്താനുള്ള ചിന്ത, സ്ഥിരോത്സാഹം ഇല്ലായ്മ, ഇതെല്ലാം തന്നെ മൂലാധാര ചക്രയുടെ അസന്തുലിതാവസ്ഥയെ സൂചിപ്പിക്കുന്നു. എന്നാൽ സന്തുലിതാവസ്ഥയിലാണ് ഒരു വ്യക്തിയുടെ മൂലാധാര ചക്ര എങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ആ വ്യക്തിയിൽ നമുക്ക് കാണാൻ കഴിയും. മൊത്തത്തിലുള്ള ശാരീരിക ഊർജവും ഉന്മേഷവും വർദ്ധിച്ചതായിരിക്കും. വർദ്ധിച്ച ആത്മവിശ്വാസം, സുരക്ഷിത ബോധം, മെച്ചപ്പെട്ട ഏകാഗ്രതയും ശ്രദ്ധയും, ജീവിതത്തോട് പ്രായോഗികവും യാഥാർത്ഥ്യബോധമുള്ളതുമായ വീക്ഷണം, പ്രകൃതിയുമായും ഭൗതിക പരിസ്ഥിതിയുമായും ആഴത്തിലുള്ള ബന്ധം, ഈ നിമിഷത്തിൽ ജീവിക്കുവാനുള്ള കഴിവ്, സാമ്പത്തികവും ഭൗതികവും ആരോഗ്യകരമായും ഉന്നതി, ആത്മീയ വളർച്ചയ്ക്കും ഉയർന്ന ചക്രങ്ങളുടെ പര്യവേഷണത്തിനും ശക്തമായ അടിത്തറ. ഒരാളുടെ ജീവിത ലക്ഷ്യം എന്താണോ അത് കണ്ടെത്താനും വിജയിക്കാനും കഴിയുന്നു. എങ്ങനെയാണ് നമുക്ക് മൂലാധാര ചക്രയെ ബാലൻസ് ചെയ്യാൻ കഴിയുക? ധ്യാന പരിശീലനങ്ങൾ, പ്രാണായാമ പരിശീലനങ്ങൾ, യോഗാസനങ്ങൾ, മന്ത്രങ്ങളും ജപവും, അതുപോലെ നഗ്നപാതരായി മണ്ണിലൂടെ മീൻസ് പ്രകൃതിയിലൂടെ നടക്കുക, ദിനചര്യകൾ ക്രമപ്പെടുത്തുക മുതലായവ. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് മൂലാധാര ചക്രയുടെ അമിതമായ ഉണർവ്. ഇങ്ങനെ സംഭവിച്ചാൽ ആ വ്യക്തിയിൽ ഭൗതിക അത്യാഗ്രഹം, ശാരീരിക സുഖങ്ങളോടുള്ള അമിതമായ അഭിനിവേശം, ശാഠ്യം എന്നിവയെല്ലാം കാണാം. ഇത് ഒരു വ്യക്തിയെ നാശത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് മൂലാധാര ചക്ര എപ്പോഴും സന്തുലിതമായിരിക്കണം എന്ന് പറയുന്നത്. ആത്മീയ തലത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയുടെ മൂലാധാര ചക്രയുടെ പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആത്മീയ അവബോധം നേടിയെടുക്കുന്നതിനുള്ള അടിസ്ഥാനമായി മൂലാധാര ചക്ര കണക്കാക്കപ്പെടുന്നു. ഉയർന്ന ചക്രകളുടെ സുരക്ഷിതവും ഫലപ്രദവുമായ സജീവമാക്കലിനും സന്തുലിതാവസ്ഥയ്ക്കും ശക്തവും സന്തുലിതവുമായ റൂട്ട് ചക്ര ആവശ്യമാണ്. ഒരു വ്യക്തിയുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തിന്റെ നിർണായക വശമാണ് മൂലാധാര ചക്ര. നമ്മുടെ സുരക്ഷ, സ്ഥിരത, നിലനിൽപ്പ് എന്നിവയ്ക്കെല്ലാം ഈ ചക്രയുടെ ബാലൻസിംഗ് അത്യാവശ്യമാണ്. യോഗ, ധ്യാനം, പ്രകൃതിയുമായുള്ള ശ്രദ്ധാപൂർവമായ ബന്ധം തുടങ്ങിയ പരിശീലനം വഴി ഈ ചക്രത്തെ പരിപോഷിപ്പിക്കാനും ശക്തിപ്പെടുത്താനും കഴിയും. മൂലാധാര ചക്രയുടെ ചിഹ്നം നാല് ഇതളുകളുള്ള ഒരു താമരയും അതിൻ്റെ നടുക്ക് തല കീഴായുള്ള ഒരു ത്രികോണവുമാണ്. ഈ താമരയുടെ നാല് ദളങ്ങൾ മനസ്സ്, ബുദ്ധി, ബോധം, അഹം എന്നീ നാല് അടിസ്ഥാന മാനസിക പ്രവർത്തനങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ജീവിതം ബോധമാണ്. ബോധം പരിണാമത്തിനായി പരിശ്രമിക്കുന്നു. നാല് ഇതളുകളും ഈ ഗ്രഹത്തിന്റെ ജീവന്റെ വികാസത്തിന്റെ നാല് ഘട്ടങ്ങളെ സൂചിപ്പിക്കുന്നു. അതുപോലെ താഴേക്ക് ചൂണ്ടുന്ന അറ്റമുള്ള ത്രികോണം സൂചിപ്പിക്കുന്നത് നാം നമ്മുടെ ആത്മീയ വികാസത്തിന്റെ തുടക്കത്തിലാണെന്നാണ്. പുറത്തേക്ക് വ്യാപിക്കുന്ന വശങ്ങൾ വികസിക്കുന്ന ബോധത്തിന്റെ ദിശ കാണിക്കുന്നു. മൂലാധാര ചക്രം ഉണരുന്നതിലൂടെ നമുക്ക് ഇന്ദ്രിയ ധാരണകൾ വർദ്ധിക്കുന്നത് അറിയാം. ഗന്ധവും കേൾവിയുമെല്ലാം വർദ്ധിക്കും.
അതുവഴി മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത സുഗന്ധങ്ങളെയും ശബ്ദങ്ങളെയും കുറിച്ച് നാം ബോധവാന്മാരാകും. മറ്റു ചിലർക്കാകട്ടെ പ്രഭാവലയത്തെ ദർശിക്കാനും അതുവഴി മറ്റുള്ളവരുടെ ചിന്തകളും മാനസികാവസ്ഥകളും അനുഭവിക്കാനും കഴിയും. മൂലാധാര ചക്രയെക്കുറിച്ച് വളരെ ലഘുവായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളിൽ ചിലത് മാത്രം. ഒരുപാട് ആഴത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ഉണ്ട്. ആ അന്വേഷണത്തിലാണ് ഞാനും. എന്നെ പോലെ അന്വേഷിക്കുന്നവർക്ക് ഒരു കുഞ്ഞ് അറിവ് ഇതിൽ നിന്നും കിട്ടുന്നു എങ്കിൽ അതെൻ്റെ ഭാഗ്യവും എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ആണ്. ഇനിയും ഒരുപാട് പറയാനുണ്ട്, അതെല്ലാം പിന്നീടാവാം. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ, അതിലേറെ നന്ദിയോടെ. Thank you.